അഡൂർ ചന്ദനക്കാട്ടിലെ തെയ്യം കലാകാരൻ സതീശൻ എന്ന ബിജുവിന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തി. സംഭവത്തിൽ ബിജുവിന്റെ സുഹൃത്ത് ചിദാനന്ദനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അയൽവാസിയുടെ വീടിന്റെ വരാന്തയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. പ്രതി അറസ്റ്റിൽ. അടൂർ ചന്ദനക്കാടിലെ സതീഷ് എന്ന ബിജുവിന്റെ മരണമാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. ചന്ദനക്കാടിലെ ചോമണ്ണ നായിക്കിന്റെ വീടിന്റെ വരാന്തയിലായിരുന്നു ചലനമറ്റ നിലയിൽ കിടക്കുന്നതായി കണ്ടത്. ആദൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയെങ്കിലും ആദ്യമൊന്നും അസ്വാഭാവികത തോന്നിയില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ കഴുത്തിൽ ചെറിയ പരിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. പുറത്ത് മറ്റ് പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. വിശദമായ പരിശോധനയിൽ ശരീരത്തിനകത്ത് ഗുരുതരമായി പരിക്ക് പറ്റിയതായി കണ്ടെത്തി. മരണകാരണം ഇതാണെന്ന് വ്യക്തമാവുകയായിരുന്നു. തുടർന്ന് ചന്ദനക്കാട് സ്വദേശി ചിദാനന്ദനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ മർദ്ദിച്ചതായി മൊഴി നൽകി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ചവിട്ടിയും പരിക്കേൽപ്പിച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സംഭവസ്ഥലം പോസ്റ്റ്മോർട്ടം നടത്തിയ പോലീസ് സർജൻ സന്ദർശിക്കും. സതീശൻ തെയ്യം കലാകാരനായിരുന്നു. പ്രതിയും സതീശനും സുഹൃത്തുക്കളായിരുന്നു. കുറ്റകരമായ നരഹത്യ വകുപ്പ് ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. News bureau, Kasaragod.